ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്തേതാണ്? പണമാണോ? സ്ഥാനമാനങ്ങളാണോ? അല്ല, അത് സമയമാണ്. വിശ്വവിഖ്യാതനായ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ സമയത്തിന്റെ സദുപയോഗം എന്ന പുസ്തകത്തിലെ ചില ആഴത്തിലുള്ള ചിന്തകളിലൂടെ ആ നിധിയെ എങ്ങനെ നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തിയാക്കി മാറ്റാമെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, തുടക്കം തന്നെ എത്ര ശക്തമായൊരു ചിന്തയോടെയാണ്. നമ്മൾ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സമയം പാഴാക്കരുത്. കാരണം നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തന്നെ സമയം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഓരോ നിമിഷവും ഓരോ സെക്കൻഡും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതമുണ്ടാകുന്നത്. അപ്പോൾ സമയം പാഴാക്കുമ്പോൾ നമ്മൾ പാഴാക്കുന്നത് നമ്മുടെ സ്വന്തം ജീവിതം തന്നെയാണ്. അതെ, സമയം തന്നെയാണ് ജീവിതം. ഈശ്വരൻ നമുക്കെല്ലാവർക്കും ഒരുപോലെ ഒരു പക്ഷപാതവും കാണിക്കാതെ തന്നിട്ടുള്ള ഒരേയൊരു നിധിയാണ്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും ഒരു ദിവസം കൃത്യം 24 മണിക്കൂർ. ആ കിട്ടുന്ന സമയത്തിന്റെ വില ആരാണോ തിരിച്ചറിയുന്നത്, അവിടെയാണ് യഥാർത്ഥ വിജയം തുടങ്ങുന്നത്. ഇതൊരു കിടിലനാശയല്ലേ? സമയത്തെ ഒരു കറൻസിയായിട്ട്, അതായത് ഒരു നാണയമായിട്ടൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. അറിവ്, ആരോഗ്യം, വിജയം, സന്തോഷം, ജീവിതത്തിൽ നമുക്ക് വേണ്ട ഇതെല്ലാം വാങ്ങാൻ പറ്റുന്ന ഒരേയൊരു നാണയം. ഓരോ നിമിഷവും നമ്മൾ ആ നാണയം ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ഇതാണ്, ആ നാണയം ഉപയോഗിച്ച് നമ്മൾ എന്താണ് സ്വന്തമാക്കുന്നത്? അതോ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണോ? പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നതെന്താണെന്ന് വെച്ചാൽ, ഈ അമൂല്യമായ നാണയം നമ്മൾ അറിയാതെ തന്നെ നഷ്ടപ്പെടുത്തിക്കളയും. മടി, പിന്നെ ചെയ്യാം എന്ന ചിന്ത, വെറുതെ ഇരിക്കൽ, ഇതൊക്കെ നമ്മുടെ സമയം മോഷ്ടിക്കുന്ന ചില കള്ളന്മാരാണ്. ഇങ്ങനെ നഷ്ടപ്പെടുന്ന ഓരോ നിമിഷവും നമ്മുടെ ഭാവിയുടെ ശോഭ കുറയ്ക്കുകയാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ തിരിഞ്ഞു നോക്കിയൊരു ചിന്തകന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണിത്. എത്ര ഭയാനകമായൊരവസ്ഥയാണെന്ന് ആലോചിച്ചു നോക്കൂ. ജീവിതകാലം മുഴുവൻ സമയത്തെ വിലകൽപ്പിക്കാതെ നശിപ്പിച്ചു. അവസാനം എത്തിയപ്പോഴോ സമയം നമ്മളെ തന്നെ തിരിച്ചു നശിപ്പിക്കുന്നൊരവസ്ഥ. ഇതിലും വലിയൊരു ട്രാജഡി വേറെയില്ല. നോക്കൂ, നമ്മുടെ മുന്നിൽ എപ്പോഴും ഈ രണ്ട് വഴികളുണ്ട്. തിരഞ്ഞെടുപ്പ് വളരെ വ്യക്തമാണ്. ഒരു വഴിയിൽ സമയം ഉപയോഗിച്ച് നമുക്ക് അറിവും ആരോഗ്യവും വിജയവും ഒക്കെ നേടാം. മറ്റേ വഴിയിലോ സമയം പാഴാക്കിയതിന്റെ ഫലമായി കിട്ടുന്ന ഖേദം, നിരാശ, പിന്നൊരു തരം ശൂന്യത. ഒരു കാര്യം ഓർക്കണം, നഷ്ടപ്പെട്ടുപോയ പണം ചിലപ്പോൾ നമുക്ക് തിരിച്ചുപിടിക്കാൻ പറ്റിയേക്കാം. പക്ഷേ കടന്നുപോയ ഒരു നിമിഷം അതൊരിക്കലും തിരികെ വരില്ല. അപ്പോ ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണ്ടേ? ഭാഗ്യവശാൽ ഈ പുസ്തകം നമുക്കൊരു പ്രാക്ടിക്കൽ ഗൈഡ് തരുന്നുണ്ട്. ഇത് വെറും തിയറിയല്ല, നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ബ്ലൂ പ്രിന്റ്, ഒരു പ്ലാനാണ്. നമ്മുടെ കയ്യിലുള്ള സമയത്തെ എങ്ങനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാമെന്നതിന്റെ ഒരു രൂപരേഖ.
അതിലെ ആദ്യത്തെ സ്റ്റെപ്പ് വളരെ സിമ്പിളാണ്. നമ്മളെല്ലാവരും പണത്തിനൊരു ബജറ്റ് ഉണ്ടാക്കാറില്ലേ? വരവും ചെലവുമൊക്കെ കണക്കാക്കി ഓരോ മാസവും പ്ലാൻ ചെയ്യാറില്ലേ? അതുപോലെ അതിനേക്കാളൊക്കെ എത്രയോ വിലപ്പെട്ട നമ്മുടെ സമയത്തിനും ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. ഓരോ ദിവസത്തെയും 24 മണിക്കൂർ എന്തിനൊക്കെയാണ് ചിലവഴിക്കാൻ പോകുന്നതെന്ന് മുൻകൂട്ടിയൊന്ന് പ്ലാൻ ചെയ്യുക. ആ ബജറ്റില് പ്രധാനമായും ഈ മൂന്ന് കാര്യങ്ങളുണ്ടാവണം. ഒന്ന്, നമ്മുടെ ശരീരമാകുന്ന ഈ വാഹനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമയം. രണ്ട്, നമ്മുടെ ജീവിതം മുന്നോട്ടു പോകാൻ വേണ്ടിയുള്ള അധ്വാനം, അതായത് ജോലി. പിന്നെ മൂന്നാമത്തേത്, നമ്മളെ തന്നെ മെച്ചപ്പെടുത്താനും വളരാനും വേണ്ടിയുള്ള സമയം. അത് വായനയോ നല്ല കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെയാകാം. ഈ മൂന്നും ഒരുമിച്ച് പോകുമ്പോഴാണ് ലൈഫ് ഒരു ബാലൻസിലെത്തുന്നത്.
ഒരു ചെറിയ മാറ്റം കൊണ്ട് എത്ര വലിയ അത്ഭുതമുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ദിവസവും വെറും ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് മാറ്റിവെക്കുക. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ 365 മണിക്കൂറാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സമയത്തിന്റെ കാര്യത്തിലും ഈ കൂട്ടുപലിശയുടെ ശക്തി ഭയങ്കരമാണ്.
ഇതൊക്കെ വെറും തിയറിയാണെന്ന് വിചാരിക്കരുത്. സമയം എന്ന നിധിയെ തിരിച്ചറിഞ്ഞ് അതിനെ ശരിയായി ഉപയോഗിച്ച് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെ ജീവിതം തന്നെയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തെളിവും പ്രചോദനവും.
ജോൺ മിൽട്ടന്റെ കാര്യം തന്നെ എടുക്കാം. വലിയ ഭരണപരമായ തിരക്കുകൾക്കിടയിലും കിട്ടുന്ന ഓരോ ചെറിയ ഇടവേളയെ ഉപയോഗിച്ചാണ് അദ്ദേഹം പാരഡൈസ് ലോസ്റ്റ് എന്ന ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഇതിഹാസകാവ്യം എഴുതിത്തീർത്തത്. അതുകൊണ്ട് സമയമില്ല എന്ന പരാതിക്ക് ഒരു സ്ഥാനവുമില്ല. ഈശ്വരചന്ദ്ര വിദ്യാസാഗരന്റെ കൃത്യനിഷ്ഠയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹം പോകുന്ന വഴിയിലെ കടക്കാരൊക്കെ അവരുടെ ക്ലോക്കിലെ സമയം ശരിയാക്കിയിരുന്നത് അദ്ദേഹത്തെ കണ്ടിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഒരു ക്ലോക്കായി മാറി. അതാണ് സമയത്തെ ബഹുമാനിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരം.
ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്. വീട്ടുജോലികൾക്കിടയിൽ കിട്ടിയ ചെറിയ ചെറിയ സമയങ്ങൾ ചേർത്തുവെച്ചാണ് Harriet Beecher Stowe Uncle Tom's Cabin എഴുതിയത്. കാപ്പി തിളയ്ക്കാനെടുക്കുന്ന അത്രയും കുറഞ്ഞ സമയം കൊണ്ടാണ് ലോങ്ഫെല്ലോ ഇൻഫെർനോ വിവർത്തനം ചെയ്തത്. ഇനി മറുവശം നോക്കൂ. ഒരു സൈന്യാധിപൻ ഏതാനും മിനിറ്റുകൾ വൈകിയെത്തിയതുകൊണ്ടാണ് നെപ്പോളിയന് വാട്ടർലൂ യുദ്ധം നഷ്ടമായത്. കണ്ടില്ലേ, വിജയവും പരാജയവും തമ്മിലുള്ള ദൂരം പലപ്പോഴും വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ്.
ഇതുവരെ നമ്മൾ കേട്ടത് വലിയ വലിയ ആൾക്കാരെക്കുറിച്ചാണ്. എന്നാൽ ഈ സന്ദേശം അവർക്ക് വേണ്ടിയുള്ളതല്ല. ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. സമയമാകുന്ന ഈ വലിയ നിധി ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ മാത്രം തീരുമാനമാണ്.
സമയത്തിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയാമോ? അത് നാളെ എന്ന വാക്കാണ്. നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം. അതിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് കബീറിന്റെ ഈ വാക്കുകൾ. നാളെ ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യാനുള്ളതോ അത് ഇപ്പോൾ തന്നെ ചെയ്യുക.
സമയം ഒരു പുഴ പോലെയാണല്ലേ? അത് മുന്നോട്ട് മാത്രമേ ഒഴുകുകയുള്ളൂ. ദൈവം നമുക്ക് ഓരോ നിമിഷവും പുതിയതായി തരുന്നു, അതേസമയം പഴയ നിമിഷം എന്നേക്കുമായി തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു സത്യം, ഒരേ ഒരു യാഥാർത്ഥ്യം, അത് ഈ നിമിഷം മാത്രമാണ്. അതിനെ വിലമതിക്കുക.
അപ്പോ അവസാനം ഈ ഒരു ചോദ്യം മാത്രം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ജീവിതം നിർമ്മിച്ചിരിക്കുന്നത് സമയം കൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച സമയമാകുന്ന ഈ നിധി കൊണ്ട് നിങ്ങൾ എങ്ങനെയുള്ളൊരു ജീവിതമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്? ആലോചിക്കുക. കാരണം നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്.